പാലായിൽ MDMA-യുമായി ഈരാറ്റുപേട്ട സ്വദേശികളായ 2 യുവാക്കൾ പിടിയിൽ. 0.94 ഗ്രാമാണ് പിടിച്ചെടുത്തത്. പാലാ മഹാറാണി ജംഗ്ഷനിൽ വെച്ചാണ് പോലീസ് ഇവരെ പിടികൂടിയത്. കോട്ടയം SP-യുടെ കീഴിലുള്ള രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇവരെ പിന്തുടർന്നെത്തി കസ്റ്റഡിയിലെടുത്തത്. പാലാ നഗരത്തിൽ MDMA-യുമായി 2 യുവാക്കളെ പോലീസ് പിടികൂടി. ബാംഗ്ലൂർ ബസ്സിൽ വന്നിറങ്ങിയ യുവാക്കളെ പോലീസ് പിന്തുടർന്ന് എത്തി പിടികൂടുകയായിരുന്നു. ഈരാറ്റുപേട്ട സ്വദേശികളാണ് പിടിയിലായത്. ഈരാറ്റുപേട്ട നടക്കൽ വള്ളോപ്പറമ്പിൽ സഫീർ വിയുടെ മകൻ റിയാസ് സഫീറും നടക്കൽ പത്തായപ്പടി പേരമ്പലത്തിൽ വീട്ടിൽ സെയ്ദ് മുഹമ്മദിന്റെ മകൻ മുഹമ്മദ് ഫിറോസുമാണ് പിടിയിലായത്. പാലാ മഹാറാണി ജംഗ്ഷനിൽ വെച്ചാണ് പോലീസ് ഇവരെ പിടികൂടിയത്. സംഭവമറിഞ്ഞ് ആളുകൾ സ്ഥലത്ത് തടിച്ചുകൂടി. കോട്ടയം SP-യുടെ കീഴിലുള്ള രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇവരെ പിന്തുടർന്നെത്തി കസ്റ്റഡിയിലെടുത്തത്. പാലാ പോലീസും പാലാ എക്സൈസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. i4U news, Pala.